ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Iringole സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ VHSE വിഭാഗം അധ്യാപകനും NSS programme ഓഫീസറുമായ സമീർ മാഷിന് യാത്രയയപ്പ് നൽകി. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് പുതിയ നിയമനം.
ഇരിങ്ങോൾ സർക്കാർ VHS സ്കൂളിലെ VHSE വിഭാഗം അധ്യാപകനും NSS programme ഓഫീസറുമായ സമീർ സിദ്ദിഖിക്ക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. VHSE പൊതുസ്ഥലമാറ്റത്തെ തുടർന്ന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് GVH സ്കൂളിലേക്കാണ് പുതിയ നിയമനം. തിരുവനന്തപുരം സ്വദേശിയായ ഈ അധ്യാപകൻ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇരിങ്ങോളിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹപ്രവർത്തകരുടെയും നാട്ടുകാരുടെയുമെല്ലാം പ്രിയങ്കരനായി മാറി. VHSE വിഭാഗത്തിലാണ് പഠിപ്പിക്കുന്നതെങ്കിലും LKGയിലെ കുഞ്ഞുമക്കൾ മുതൽ VHSE വരെയുള്ള വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രിയങ്കരനായ അധ്യാപകനായി മാറാൻ സമീർ സിദ്ദിഖിക്ക് കഴിഞ്ഞു. ഇരിങ്ങോൾ സ്കൂളിന്റെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സജീവമായ ഇടപെടലുകൾ നടത്തിയ അധ്യാപകനായിരുന്നു സമീർ സിദ്ദിഖി. സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതാക്കാൻ ഇദ്ദേഹം നേതൃനിരയിലുണ്ടായിരുന്നുവെന്ന് PTA president Eldhose Veenamali പറഞ്ഞു. CSR ഫണ്ടിലൂടെ VHSEക്കായി നിർമ്മിച്ച രണ്ട് ലാബ് ഉൾപ്പെടെ മൂന്ന് ക്ലാസ് മുറികളോടുകൂടിയ ഇരുനില കെട്ടിടം, school gate, smart kitchen cum store, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ടോയ്ലറ്റ് കോംപ്ലക്സുകൾ, ഓപ്പൺ സ്റ്റേജ്, റേഡിയോ ക്ലബ് തുടങ്ങി 1 കോടി രൂപയിലേറെയുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്നു. NSS നല്ല പാഠം, Seed Club, Diary Club, Mental Health Club, Traffic Club തുടങ്ങിയ ക്ലബ്ബുകളുടെ coordinator, staff secretary, PTA executive അംഗം, My Bharat Portal, NSS State Resource Person തുടങ്ങിയ നിലയിലും പ്രവർത്തിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. APJ Abdul Kalam Study Centre, Jawaharlal Nehru Cultural Society, Rabindranath Tagore Peace Organisation, Human Rights Society, ഗുജറാത്തിലെയും ഹരിയാനയിലെയും അധ്യാപക മിത്ര team, School Academy, Indian Medical Association തുടങ്ങിയവയുടെ മികച്ച NSS യൂണിറ്റിനും മികച്ച അധ്യാപകനുമുള്ള നിരവധി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച NSS programme ഓഫീസർക്കുള്ള അവാർഡ് ജേതാവ് കൂടിയാണ് സമീർ സിദ്ദിഖി. അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച PTAക്കുള്ള അവാർഡ് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും നേടിയിട്ടുണ്ട്. The cake girl എന്ന ഹോം ബേക്കർ സ്ഥാപനത്തിന്റെ ഉടമയും ഭാര്യയുമായ തസ്നിം സമീറും ഇരിങ്ങോൾ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ റൈഹാൻ സമീറും ഇരിങ്ങോളിലാണ് താമസം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.